BIGBOSS Malayalam season 6-ന്റെ നാളത്തെ പ്രൊമോയൊക്കെ എത്തിയിരിക്കുന്നത്. ലാലേട്ടന്റെ BIRTHDAY പ്രമാണിച്ച് വലിയ ആഘോഷങ്ങൾ തന്നെയാണ് ചാനലും ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് നാളത്തെ സ്പെഷ്യൽ എപ്പിസോഡിനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ലാലേട്ടന്റെ BIRTHDAYക്ക് വേണ്ടി പിന്നെ ആദ്യം ചാനൽ ഒരുക്കി വരുന്നത് തന്നെയാണ്. അതിനുശേഷം നമുക്ക് ബിഗ് ബോസിനകത്തോട്ട് പോയി കഴിയുമ്പോൾ അവിടെ അവർ വലിയ രീതിയിലുള്ള മത്സരാർത്ഥികളെല്ലാം തന്നെ വലിയ രീതിയിലാണ് ലാലേട്ടന്റെ BIRTHDAY ആഘോഷിക്കുന്നത്. ലാലേട്ടന്റെ സിനിമകളിലെ പാട്ടും ഡാൻസൊക്കെ കളിച്ചാണ് അവർ ആഘോഷം നടത്തുന്നത്. പ്രത്യേകിച്ച് അതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് തോന്നുന്നത് നമ്മുടെ ശ്രീതും അർജുനും തമ്മിലുള്ള ഡാൻസ് ആട്ടോ. ആ ഒരു കെമിസ്ട്രി ഒക്കെ വർക്കൗട്ട് ആവുന്ന രീതിയിൽ കാണിക്കുമ്പോൾ നന്ദനയും നമ്മുടെ അഭിഷേക് കൂടെ വരുന്ന ഡാൻസും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അതിനുശേഷം സിജോടൊക്കെ ഒരു പെർഫോമൻസോടുകൂടി നല്ല കിടിലൻ എപ്പിസോഡ് തന്നെ നമുക്ക് നാളെ ലാലേട്ടന്റെ BIRTHDAY episode തന്നെ കാണാൻ സാധിക്കുന്നത് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് പ്രൊമോയൊക്കെ വളരെ കിടിലനായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് നല്ലൊരു എപ്പിസോഡായിട്ട് മാറ്റുമെന്ന് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് ഈ ആഴ്ച എവിക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഇല്ലെന്നാണ് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തൊക്കെയാണ് എന്താണ് ബിഗ് ബോസ് ഒരുക്കിയിരിക്കുന്ന നാളത്തെ ട്വിസ്റ്റ് എന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് പ്രൊമോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്ക് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.
അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് ലൈവ്.